നേപ്പാളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ ശ്രമം തുടങ്ങി ഇന്ത്യ. പ്രത്യേക വിമാനത്തിൽ തിരിച്ചെത്തിക്കാനാണ് തീരുമാനം. ഇന്നലെ മുതൽ കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നവരെയാകും ആദ്യം തിരിച്ചെത്തിക്കുക. 400-ലധികം പേർ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. ശ്യാമ സദാനന്ദൻ നൽകും വിശദാംശങ്ങൾ. ശ്യാമ, മലയാളികളടക്കം കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഈ നമുക്കറിയാം, ഇന്നിപ്പോൾ നമ്മളോട് സംസാരിച്ചു വരുന്ന ആളടക്കം പറഞ്ഞത് അവിടെ ഹോം സ്റ്റേകളായി താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ആദ്യം ഈ കാഠ്മണ്ഡു വിമാനത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെയാകും തിരിച്ചെത്തിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ആ ക്രമീകരണങ്ങൾ?
ശ്രുതി, ഈ നേപ്പാളിൽ ജൻസി പ്രതിഷേധം തുടങ്ങിയപ്പോൾ തന്നെ അവിടെ കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യക്കാരെ കുറിച്ചുള്ള ആശങ്കകൾ ഉയർന്നതാണ്. 700-ലധികം പേർ നേപ്പാളിൽ ആകെ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് വിവിധ ഏജൻസികൾ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കാഠ്മണ്ഡു വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ ആദ്യം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ശ്രമം നടത്തുന്നത്. പ്രത്യേക വിമാനം അയച്ച് അവരെ അവിടെ നിന്ന് കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ കാഠ്മണ്ഡു വിമാനത്താവളം അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടിരിക്കുകയാണ്. റൺവേയിലടക്കം പുക നിറഞ്ഞ് അത്തരത്തിലുള്ള സാങ്കേതിക പ്രശ്നങ്ങളും അവിടെയുണ്ട്. പക്ഷേ സൈന്യമായി സർക്കാർ ഇപ്പോൾ വൃത്തങ്ങൾ ബന്ധപ്പെടുന്നുണ്ട്. കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ എംബസിയും സൈനിക വൃത്തങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്നും ഇന്ത്യൻ എയർഫോഴ്സിന്റെ പ്രത്യേക എയർക്രാഫ്റ്റ് വിമാനം അയച്ച് ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് തുടരുന്നത്. പക്ഷെ അത് ഇന്ന് തന്നെ നടക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയൊന്നും വന്നിട്ടില്ല. എന്തായാലും ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര സർക്കാർ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. അതിനായി നേപ്പാളിനെ ഇപ്പോൾ നിയന്ത്രിക്കുന്ന സൈനിക മേധാവികളുമായി സർക്കാർ ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനിടെ നേപ്പാളിൽ വ്യാപകമായ കൊള്ളയൊക്കെ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്തായാലും വിദേശികളോടെല്ലാം അവർ താമസിക്കുന്നിടത്ത് തന്നെ തുടരണമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലുള്ള കുടുങ്ങിക്കിടക്കുന്നവർക്ക് സഹായം, ഭക്ഷണവും താമസവും ഒരുക്കുമൊക്കെ എന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.